വി.കെ. ശ്രീകണ്ഠൻ എം പിക്ക് ഞായറാഴ്ച vallapuzha പഞ്ചായത്തിലെ വിവിധ കേന്ദ്രങ്ങളിൽ സ്വീകരണം നൽകി. ജനങ്ങൾ തന്നിലും യു ഡി എഫിലും അർപ്പിച്ച വിശ്വാസം കാത്തുസൂക്ഷിക്കുമെന്ന് വി.കെ. ശ്രീകണ്ഠൻ എം പി പറഞ്ഞു.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിളക്കമാർന്ന വിജയം കൈവരിച്ച വി.കെ. ശ്രീകണ്ഠൻ എം പിക്ക് യു ഡി എഫ് vallapuzha പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഞായറാഴ്ച സ്വീകരണം നൽകിയത്. രാവിലെ കുറുവട്ടൂരിലായിരുന്നു ആദ്യ സ്വീകരണം. തുടർന്ന് vallapuzha ഗേറ്റിലും സ്വീകരണമൊരുക്കി. വാദ്യാഘോഷങ്ങളോടെയും പടക്കം പൊട്ടിച്ചും ശ്രീകണ്ഠനെ പ്രവർത്തകർ വരവേറ്റു.
അടുത്തത് സ്ഥാനാർപ്പണം ചെയ്യുന്നവർ എം പിയെ സ്ഥാനാർപ്പണം ചെയ്യുക. ബഹുമാന്യനായ എം പിയുടെ ശ്രദ്ധയിലേക്ക് തകർന്ന് തരിപ്പണമായി യാത്ര ദുസ്സഹമായി.
നേതാക്കളായ A P Unnikrishnan, K R Narayanaswamy, advocate Ramdas, Syed Choorakode, advocate Jamal തുടങ്ങിയവർ നേതൃത്വം നൽകി. വലിയ ഭൂരിപക്ഷം തന്ന് വിജയിപ്പിച്ച ജനങ്ങളോട് നന്ദിയുണ്ടെന്നും തന്നിലും യു ഡി എഫിലും അർപ്പിച്ച വിശ്വാസം കാത്തുസൂക്ഷിക്കുമെന്നും വി കെ ശ്രീകണ്ഠൻ എം പി പറഞ്ഞു.
രാഹുൽ ഗാന്ധിയുടെ പ്രസംഗത്തിലൂടെ അവിടെ പ്രതിഫലിച്ചത്. ഒരു കാര്യം ഉറപ്പായും, നിങ്ങളുടെ വോട്ട് വൃഥാവിലാകില്ല, പാഴായി പോകില്ല. കാരണം നിങ്ങൾ നൽകിയ ശക്തിയാണ് ഇന്ത്യയിൽ പ്രതിപക്ഷത്തിന് കൈവരിക്കാൻ കഴിയുന്നത്. നിങ്ങളുടെ ഓരോ വോട്ടും അത് നിർണായകമാണ്. നമ്മുടെ അടുത്ത തലമുറ സുരക്ഷിതമായി ഈ രാജ്യത്ത് ജീവിക്കണം, ഏകോദര സഹോദരങ്ങളെ പോലെ. അതിനുള്ള പിന്തുണയാണ് നിങ്ങൾ ഓരോരുത്തരും നൽകിയത് എന്ന്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.